ഇന്ദിരാഗാന്ധി അന്ന് ചെയ്ത പ്രസംഗം അമ്പത് വർഷത്തിന് ശേഷം ഭാരതം ലോകത്തിലെ ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്ന് പറയും. സ്റ്റോക്ക്ഹോമിലെ സമ്മേളനത്തിൽ ഭാരത കേന്ദ്രീകൃതമായിട്ട് ഒരു പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടു. ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗമായിരുന്നു അതിന് കാരണം. ഭാരത കേന്ദ്രീകൃതമായിട്ട് ആകാശത്തിലും ഭൂമിയിലും ഔഷധികൾ ഔഷധികളിലും എല്ലാ വനസ്പതികളിലും എല്ലായിടത്തും ശാന്തി ഉണ്ടാകട്ടെ എന്ന മന്ത്രം ഭൂമിയിൽ കിളയ്ക്കുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന, ഒരു മരം മുറിക്കുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന, മറ്റൊരു മരം വെച്ചു പിടിപ്പിക്കൽ, ഇതൊക്കെ ആയിരുന്നു ഭാരതത്തിൻ്റെ സംസ്കാരം. മഹിതാ ഭാരതത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കേവർക്കും സ്വാഗതം. നാം വയനാട് നടന്ന പ്രകൃതി ദുരന്തത്തിൽ വിഷമിച്ചും വിറങ്ങലിച്ചും നിൽക്കുകയാണ്. ഈ സമയത്ത് അതുമായി ബന്ധമുള്ള നമ്മുടെ മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി അവരുടെ ജീവിതത്തിലെ അത്ഭുതകരമായ സംഭവം എന്ന് വിശേഷിപ്പിച്ച ഒരു സംഭവം ഇന്നിവിടെ പ്രസ്താവിക്കുകയാണ്. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് കോളേജ് ലൈബ്രറിയിൽ നിന്ന് ഒരു ലേഖനം വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാവാനാണ് സാധ്യത. എന്തുമാവട്ടെ, ആ ലേഖനം ഇതായിരുന്നു. എൻ്റെ ഓർമ്മ പ്രകാരം ഇലസ്ട്രേറ്റഡ് വീക്കിലി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നൊരു മാഗസിൻ ഉണ്ടായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തുടങ്ങിയ മാസികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ഉണ്ടായിരുന്നു. പ്രതീഷ് നന്ദി സാറൊക്കെ അതിന് നേതൃത്വം നൽകിയിരുന്നു. ആ മാസികയിലെ ഓരോ ലക്കത്തിലും ലോകത്തിലെ വളരെ പ്രമുഖരായ വ്യക്തികൾ അവരുടെ ജീവിതത്തിലെ അത്ഭുതകരമായ സംഭവങ്ങൾ എഴുതാറുണ്ടായിരുന്നു. അങ്ങനെ ശ്രീമതി ഇന്ദിരാഗാന്ധിയെ ഇവർ സമീപിച്ചിട്ട് അവരുടെ ജീവിതത്തിലെ അത്ഭുതകരമായ സംഭവം എഴുതാൻ വേണ്ടി പറഞ്ഞു. ആ സംഭവം ഞാൻ അന്ന് വായിച്ചു, ഓർമ്മയിലുണ്ട്, പക്ഷേ ഡോക്യുമെൻ്റ് ചെയ്തിട്ടില്ല. ഒരു അറുപത് വയസ്സിൽ കൂടുതലുള്ള നന്നായി വായിക്കുന്ന ആളുകൾക്കൊക്കെ ആ ലേഖനവും മാസികയൊക്കെ കൃത്യമായിട്ട് ഓർമ്മയുണ്ടാവും. അവർ പറ്റുന്നുണ്ടെങ്കിൽ അവർ ഇതിനൊരു കമൻ്റായിട്ട് അത് ഏത് ഇഷ്യൂ ആയിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ അവർക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ സംഭവത്തിലേക്ക് വരാം. ഇന്ദിരാഗാന്ധി എഴുതുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് അവസാനോ അല്ലെ എഴുപത്തി രണ്ടിലോ ആണ് ഇന്ദിരാ ബോംബെയിലെ ഭാരതീയ വിദ്യാഭവൻ്റെ ഒരു പുസ്തക പ്രകാശനത്തിൽ അവർ പങ്കെടുത്തു. രംഗനാഥാനന്ദ സ്വാമിജിയുടെ പ്രഭാഷണങ്ങളും ലേഖനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് രാമകൃഷ്ണ മിഷൻ ഇറക്കിയ പുസ്തകമായിരുന്നു Eternal Values for a Changing Society. Eternal Value for a Changing Society, മാറുന്ന സമൂഹത്തിന് ആവശ്യമായ ശാശ്വത മൂല്യങ്ങൾ എന്നാണ് മലയാളത്തിൽ അതിൻ്റെ പേര്. ഇത് ആദ്യം രാമകൃഷ്ണ മിഷൻ ഇറക്കി, പിന്നീട് ഇത് ബോംബെയിൽ ഭാരതീയ വിദ്യാഭവൻ പുസ്തകമായിട്ട് പ്രകാശിപ്പിച്ചു. അതിനുവേണ്ടി അവർ ശ്രീമതി ഇന്ദിരാഗാന്ധിയെയും രംഗനാഥാനന്ദ സ്വാമിജിയെയും ക്ഷണിച്ചു. രംഗനാഥാനന്ദ സ്വാമിജിയിൽ നിന്ന് ഇന്ദിരാഗാന്ധി പുസ്തകം കൈപ്പറ്റി. അവർ സ്വാമിജിയോട്, സ്വാമിജി ഉള്ള സ്റ്റേജിൽ സ്വാമിജിയുടെ അടുത്ത് ഇന്ദിരാഗാന്ധി ഇരിക്കുക പോലുമില്ല. അത് കൃത്യമായ ബഹുമാനമായിരുന്നു. അവർ പല കള്ളസന്യാസിമാരെ നമസ്കരിച്ചിട്ടൊക്കെ ഉണ്ടാവാം, അതൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാവാം. പക്ഷെ തികഞ്ഞ ബഹുമാനമായിരുന്നു രംഗനാഥാനന്ദ സ്വാമിജിയെ ഇന്ദിരാഗാന്ധിക്ക്. മലയാളികൾ അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ടതാണ്. പക്ഷെ മലയാളികളിൽ ഭൂരിപക്ഷം പേർക്കും അദ്ദേഹം അറിയില്ല. തൃശ്ശൂർ ജില്ലയിലെ തൃക്കൂർ ജനിച്ചിട്ടുള്ള രാമകൃഷ്ണ മിഷന്റെ പ്രസിഡന്റായിരുന്ന, ലോകത്തെ അക്കാലത്ത് ജീവിച്ചിരുന്ന മുഴുവൻ പ്രതിഭാശാലികളുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ജൂലിയൻ ഹക്സ്ലിയൊക്കെ ആയിട്ട് സ്വാമിജി എത്ര എഴുത്തുകുത്തുകളാ, ഒന്ന് വായിക്കണം ഹക്സ്ലിയും സ്വാമിജിയും തമ്മിലുള്ള ബന്ധമൊക്കെ. അത്രയും പ്രഗത്ഭനായിട്ടുള്ള, ലോകം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള മൂന്ന് സന്യാസിമാരെ, മൂന്നിലധികം ഉണ്ടാവും എങ്കിലും പറയാൻ പറഞ്ഞാൽ ഞാൻ വിവേകാനന്ദ സ്വാമിജിയും രംഗനാഥാനന്ദ സ്വാമിജിയും ചിന്മയാനന്ദ സ്വാമിജിയും ആയിരിക്കും പറയാം. അത്ര വലിയ ആളായിരുന്നു. ആ സ്വാമിജിയുടെ പുസ്തകം ഇന്ദിരാഗാന്ധി സ്വീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, സ്വാമിജി ഞാൻ നല്ല തിരക്കിലാണ്, ഇത് വായിക്കാൻ ഞാനൊരു വിദേശയാത്ര ഉണ്ട്, എനിക്ക് അവിടെ ഒരു വലിയ സമ്മേളനത്തിലൊക്കെ പങ്കെടുക്കാനുണ്ട്, അതിന് പോകുമ്പോൾ ഞാൻ ഈ പുസ്തകം കൊണ്ടുപോകും, ഞാനത് അപ്പോൾ തീർച്ചയായിട്ടും വായിക്കുമെന്നൊക്കെ പറഞ്ഞ് സ്വാമിജിയെ നമസ്കരിച്ച് ഇന്ദിരാഗാന്ധി പോന്നു. തുടർന്ന് ഇന്ദിരാഗാന്ധി പറയാണ്, ഞാൻ ആ സമ്മേളനത്തിന് പോവുമായിരുന്നു, അതിലെഴുതിയ സമ്മേളനമൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഞാൻ ആ സമയം വെച്ചിട്ട് ഇന്ദിരാഗാന്ധി പങ്കെടുത്ത സമ്മേളനം ഏതാണെന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു. അത് ഇന്ദിരാഗാന്ധിയുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും ഉജ്ജ്വലമായ പ്രസംഗം ഭാരതത്തിന് പുറത്ത് ചെയ്ത സമ്മേളനമായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ സമ്മേളനത്തെക്കുറിച്ചും അവിടെ ഇന്ദിരാഗാന്ധി ചെയ്ത പ്രസംഗത്തെക്കുറിച്ചുമൊക്കെ ലോകത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടിറങ്ങുന്ന മാസികകളൊക്കെ എഴുതിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നടന്ന ലോകത്തെ ഏറ്റവും ആദ്യത്തെ ആദ്യമായിട്ടുള്ള ഭൗമ ഉച്ചകോടി, അത് നടന്നത് യുണൈറ്റഡ് നേഷന്റെ നേതൃത്വത്തിലാണ്. ലോകത്തെ എങ്ങനെ പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ലാണ്ട് നിലനിർത്താം എന്നതായിരുന്നു വിഷയം. സ്വീഡനിലെ സ്റ്റോക്ക് ഹോമിൽ വെച്ചിട്ടാണ് ഒന്നാമത്തെ സമ്മേളനം നടന്നത്. നൂറ്റി എഴുപത്തെട്ട് ലോക രാജ്യങ്ങളും അവിടുത്തെ പരിസ്ഥിതിയൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരെയാണ് യോഗത്തിന് ക്ഷണിച്ചിരുന്നത്. നൂറ്റി പതിമൂന്ന് രാജ്യങ്ങളുടെ നേതാക്കന്മാർ പങ്കെടുത്തു. മിക്കവാറും എല്ലാ രാജ്യങ്ങളിൽ നിന്നും ശാസ്ത്രജ്ഞന്മാർ പങ്കെടുത്തു. അതിലെ കീ not address ചെയ്തത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. ആ സമ്മേളനത്തിൽ ആ സമ്മേളനത്തിൽ ആയിരിക്കാം, കാരണം ആ സമ്മേളനത്തിലായിരിക്കും, അതാണ് ഇന്ദിരാഗാന്ധി പങ്കെടുത്ത സമ്മേളനം. അത് ഈ മാസിക വായിച്ചാൽ മനസ്സിലാവും. പക്ഷേ എനിക്ക് അന്ന് വായിച്ചതായതുകൊണ്ട് അന്ന് അത്രയും നോട്ട് ചെയ്യാത്തതുകൊണ്ട് ഓർമ്മയില്ല. ഈ സമ്മേളനത്തിലെ കീ not address ശ്രീമതി ഇന്ദിരാഗാന്ധി ആയിരുന്നു. ആ സമ്മേളനത്തിൻ്റെ പ്രസംഗമൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കിട്ടി. അത് കിട്ടിയതിൽ നിന്നും ഇതിലായിരിക്കുമെന്ന് ബോധ്യപ്പെടുക. ഇന്ദിരാഗാന്ധി പറയാണ്, ഞാൻ ആ സമ്മേളനത്തിന് ചെന്നു, ഞാൻ എൻ്റെ കീനോട്ട് അഡ്രസ്സിന് പ്രസംഗത്തിനുള്ള സമയം വന്നു. ഞാൻ അവരെ നോക്കി ഈ ലോകത്തുള്ള ശാസ്ത്രജ്ഞന്മാരോടും ലോകത്തിൻ്റെ നേതാക്കന്മാരോടും പറഞ്ഞു, നമ്മളൊക്കെ ഇപ്പോൾ വളരെ ഉപഭോഗ സംസ്കാരത്തിലൂടെ പോവുകയാണ്, ലോകത്തെ നമ്മൾ ചൂഷണം ചെയ്യാണ്. ഇങ്ങനെ ലോകത്തെ ചൂഷണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഈ പ്രശ്നങ്ങളെ പരിഹാരത്തിന് വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇന്ദിരാഗാന്ധി എഴുതുകയാണ്. അവര് വിമാനത്തിൽ പോകുന്ന സമയത്ത് രംഗനാഥാനന്ദ സ്വാമിജിയുടെ മേൽ പറഞ്ഞ പുസ്തകം ഇങ്ങനെ എടുത്തത്രേ. ആ പുസ്തകം അവരിങ്ങനെ എടുത്തിട്ട് അവരിങ്ങനെ വെറുതെ ഇങ്ങനെ ആദ്യം ഒന്ന് കൗതുകത്തിന് ഇങ്ങനെ ഒന്ന് മറിച്ചു നോക്കി. അങ്ങനെ മറിച്ചു നോക്കിയ സമയത്ത് ഇങ്ങനെ ഇറ്റാലിക്സിൽ ഇംഗ്ലീഷ് ഫോണറ്റിക്സ് ഒക്കെ അനുസരിച്ചിട്ട് ഒരു മന്ത്രവും കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ താഴെ അതിൻ്റെ അർത്ഥവും കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്ദിരാഗാന്ധി പറയും, എനിക്കത് വളരെ ഞാനതിൽ ഇമ്പ്രസ്ഡായി. സെക്രട്ടറിയോട് അപ്പം തന്നെ അവിടുന്ന് ഒരു പുസ്തകവും പേന എടുപ്പിച്ചിട്ട് ഒരു കടലാസ് എടുപ്പിച്ചിട്ട് ഞാനത് അതിനകത്ത് നോട്ട് ചെയ്ത് വെച്ചു. ഈ പ്രസംഗത്തിൽ ഇന്ദിരാഗാന്ധി അത് പറഞ്ഞു. എന്നിട്ട് ഇവരോട് ചോദിച്ചു, ഈ പുസ്തകത്തിൽ നിന്ന് നോട്ട് ചെയ്ത കാര്യം എടുത്ത് ഇന്ദിരാഗാന്ധി അവരോട് ചോദിച്ചത്രേ, നിങ്ങൾക്കറിയുമോ നമ്മളിപ്പോൾ പ്രകൃതിയൊക്കെ ഇങ്ങനെ നശിപ്പിക്കണു, ഇത് സുഖത്തിനു വേണ്ടിയിട്ടാണ്. അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഭാരതീയ ഋഷി നിങ്ങൾ ശാസ്ത്രജ്ഞന്മാരുടെ മുമ്പിൽ ഉയർത്തിയ ഒരു വെല്ലുവിളിയുണ്ട്, കേൾക്കണോ എന്നും ചോദിച്ചിട്ട് ഇന്ദിരാഗാന്ധി അതിന്ന് നോട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ഉപനിഷത്ത് മന്ത്രം ആ ശാസ്ത്രജ്ഞന്മാരുടെ മുമ്പിൽ വെച്ചു. യഥാ ചർമ്മവദാകാശം വേഷ്ടയിഷ്യന്തി മാനവാഹ തഥാ ദേവം അവിജ്ഞായ ദുഃഖസ്യാന്തോ ഭവിഷ്യതി. ഇത്രയും ഇന്ദിരാഗാന്ധി പറഞ്ഞു. ഒരു കുഴപ്പമില്ല, അവർക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, കാരണം അർത്ഥം മനസ്സിലായിട്ടില്ല. എന്നിട്ട് ഇന്ദിരാഗാന്ധി അതിനെ വിശദീകരിച്ചു കൊടുത്തു. ഞാൻ നാടൻ ഭാഷയിൽ അതിൻ്റെ അർത്ഥം പറയാം. അല്ലയോ ശാസ്ത്രജ്ഞന്മാരെ, നിങ്ങൾ നിങ്ങളുടെ നൈപുണ്യം കൊണ്ട് ഒരു തുകൽ കഷ്ണം പോലെ ഒരു പക്ഷേ ആകാശത്തെ ഇങ്ങനെ ചുരുട്ടിയെടുക്കാൻ പ്രാപ്തരായേക്കാം. എങ്കിലും നിങ്ങളുടെ ഉള്ളിലുള്ള ദേവനെ, ആത്മാവിനെ സാക്ഷാത്കരിക്കാതെ ദുഃഖസ്യാന്തോ, ദുഃഖത്തിൻ്റെ അന്തം ഒരിക്കലും ഭവിക്കില്ല. ദുഃഖം തീരണമെങ്കിൽ ഈ പറയുന്ന ഭൗതിക ചൂഷണം പോരാ, ആത്മസാക്ഷാത്കാരം കൂടി വേണമെന്ന അർത്ഥം ഇന്ദിരാഗാന്ധി പറഞ്ഞു. ഇന്ദിരാഗാന്ധി പറയുകയാണ്, ഞാനത് പറഞ്ഞു തീർന്ന നിമിഷം അവിടെ ഉണ്ടായിരുന്ന ശാസ്ത്രജ്ഞന്മാർ മുഴുവൻ, അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മുഴുവൻ ചാടി എണീറ്റു. എന്തോ ഒരു ഷോക്കേറ്റ പോലെ ചാടി എണീറ്റിട്ട് അവർ മിനിറ്റുകളോളം കൈയടിച്ചു. എനിക്ക് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് പിന്നീട് സംസാരിക്കാൻ കഴിഞ്ഞത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ സംഭവമാണ് ഇത് എന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞു. അവരുടെ ആ പ്രസംഗത്തിൽ അവർ അഥർവവേദത്തിലെ ഭൂമി സൂക്ത മന്ത്രമൊക്കെ അവർ അവിടെ കോട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഗൂഗിളിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രസംഗത്തിൽ പറയുന്നുണ്ട്. മന്ത്രം പറയുന്നില്ല, അതിൻ്റെ അർത്ഥം അവർ ഇന്ദിരാഗാന്ധി കൃത്യമായിട്ട് പറയുന്നുണ്ട്. യാത്തേ ഭൂമേ വിഘനാമി ക്ഷിപ്രം തദഭിരോഹതു എന്ന് പറയുന്ന, മാതേ മർമ്മ വിമുർഗരി മാതേ ഹൃദയമർപ്പിബം എന്ന് പറയുന്ന ആ മന്ത്രം. എന്താ മന്ത്രം പറയുന്നത്? ഭൂമിയിൽ നമ്മൾ കിളയ്ക്കുന്നതിന് മുമ്പ്, അല്ലയോ അമ്മേ, ഞങ്ങളൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇങ്ങനെ കിളയ്ക്കുകയാണ്, അമ്മയ്ക്കിത് വേദനിക്കാതിരിക്കട്ടെ, ഇതിനുണ്ടാകുന്ന മുറിവുകൾ വേഗം ഉണരട്ടെ, അമ്മയുടെ മർമ്മങ്ങളിൽ ഇത് തട്ടാതിരിക്കട്ടെ, അമ്മയുടെ ഹൃദയത്തിനൊന്നും പറ്റാതിരിക്കട്ടെ എന്ന്. നമ്മൾ ഒ എൻ വി പറഞ്ഞതുപോലെ അറിയാതെ ജനനിയെ പരിണയിച്ച യവനതരുണന്റെ കഥ തുടർന്നിട്ട്, വസുധയുടെ മക്കൾ ഇപ്പോഴും പുതിയ കഥ തുടർന്നിട്ട്, അമ്മയുടെ ഹൃദയം മാന്തിപ്പൊളിച്ചിട്ട് അവിടുന്ന് വരുന്ന ഹൃദയ രക്തത്തിലാണ് നമ്മൾ ഒലിച്ചു പോകുന്നത്. അതിലാണ് ഒലിച്ചു പോകുന്നത് നമ്മുടെ. ഇതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഇന്ദിരാഗാന്ധി അവരോട് പറഞ്ഞു, ഈ മന്ത്രമൊക്കെ ഞങ്ങളുടെ പുസ്തകത്തിലുള്ളതാണെന്ന്. ഇതാണ് ഇന്ദിരാഗാന്ധിയുടെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ സംഭവം. ഇത് ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു സംഭവം പറയാം. ഇതിന് ശേഷം ഇതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു, കൃത്യ ഓർമ്മയൊന്നുമില്ലെങ്കിലും. രംഗനാഥാനന്ദ സ്വാമിജി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലൊരു യൂത്ത് കൺവെൻഷനിലെ കാലടിയിലുള്ള അദ്വൈതാശ്രമത്തിൽ വരുന്നുണ്ട്, യുവാക്കളുമായിട്ട് സംവദിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ കാലടിയിലേക്ക് പോയി. സ്വാമിജിയെ പറ്റി ഇങ്ങനെ കേട്ടതേ ഉള്ളൂ, ഇന്ദിരാഗാന്ധി പറഞ്ഞിട്ടാ സ്വാമിജിയെ പറ്റി അറിയുന്നത്. പക്ഷെ ആ വർഷം സ്വാമിജി അവിടെ വന്നില്ല. കൃത്യം നടന്ന ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്വൈതാശ്രമത്തിൻ്റെ രേഖകളിൽ ഉണ്ടാവും. ശക്രാനന്ദ സ്വാമി, ഗണാനന്ദ സ്വാമി, മൃഡാനന്ദ സ്വാമി തുടങ്ങിയവർ, സ്വപ്രഭാനന്ദ സ്വാമി, ഇവരെല്ലാം ഇവരെല്ലാം അവിടുന്നാണ് അന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പറ്റിയത്. പിന്നെ അവിടെ ഒരുപാട് കൺവെൻഷനിൽ ഞാൻ അവിടെ പങ്കെടുക്കുകയുണ്ടായി. അന്ന് ചെന്നപ്പോൾ ഈ പുസ്തകത്തിൻ്റെ, നേരത്തെ പറഞ്ഞ ഈ പുസ്തകത്തിൻ്റെ മലയാളം രാമകൃഷ്ണ മിഷൻ പ്രസിദ്ധീകരിച്ചത് അവിടെയുണ്ട്. മാറുന്ന സമൂഹത്തിന് ആവശ്യമായ ശാശ്വത മൂല്യങ്ങൾ, ഇതിൻ്റെ മൂന്ന് വോളിയോ മറ്റോ അവിടെയുണ്ട്. വാങ്ങണമെന്ന് തോന്നി, എല്ലാം കൂടി വാങ്ങാൻ കാശില്ല. ഇതിന് മുപ്പത്തഞ്ച് രൂപയായിരുന്നു അന്ന് വില, തൊണ്ണൂറിൽ വാങ്ങിയതാണ്. മുപ്പത്തി അഞ്ച് രൂപയായിരുന്നു ഇതിൻ്റെ വില. ഏതെങ്കിലും ഒന്ന് വാങ്ങണം, എനിക്ക് ആ മന്ത്രമുള്ള ഇന്ദിരാഗാന്ധി എന്ന് വായിച്ച ആ മന്ത്രമുള്ള പുസ്തകം കിട്ടണം. ഏതായാലും ഞാൻ ഫസ്റ്റ് വോളിയം എടുത്തിട്ട് ഇന്ദിരാഗാന്ധി ചെയ്തു എന്ന് പറയുന്ന അതേപോലെ ഞാൻ വെറുതെ ഇങ്ങനെ മറച്ചു. ഒരു സംശയവും ഇല്ലാണ്ട് ഇതിൻ്റെ അറുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിൽ അതേ മന്ത്രം, യഥാ ചർമ്മവതാകാശം വേഷ്ടയിഷ്യന്തി മാനവാഹ തഥാ ദേവം അവിജ്ഞായ ദുഃഖസ്യാന്തോ ഭവിഷ്യതി. ഇതാ കൃത്യമായിട്ട് ഇതിൻ്റെ ഈ പേജിൽ ഈ മന്ത്രം കണ്ടു. ഞാൻ ഈ പുസ്തകവും വാങ്ങി അവിടുന്ന് പോന്നു. ഇവിടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്: നമ്മൾ ഇന്ദിരാഗാന്ധി അന്ന് ചെയ്ത പ്രസംഗം അമ്പത് വർഷത്തിന് ശേഷം ഭാരതം ലോകത്തിലെ ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്ന് പറയും. സ്റ്റോക്ക്ഹോമിലെ സമ്മേളനത്തിൽ ഭാരത കേന്ദ്രീകൃതമായിട്ട് ഒരു പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടു. ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗമായിരുന്നു അതിന് കാരണം. ഭാരത കേന്ദ്രീകൃതമായിട്ട് ആകാശത്തിലും ഭൂമിയിലും ഔഷധികൾ ഔഷധികളിലും എല്ലാ വനസ്പതികളിലും എല്ലായിടത്തും ശാന്തി ഉണ്ടാകട്ടെ എന്ന മന്ത്രം ഭൂമിയിൽ കിളയ്ക്കുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന, ഒരു മരം മുറിക്കുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന, മറ്റൊരു മരം വെച്ചു പിടിപ്പിക്കൽ, ഇതൊക്കെ ആയിരുന്നു ഭാരതത്തിൻ്റെ സംസ്കാരം. നമ്മൾക്ക് പല പരിമിതികളുമുണ്ട്, അതൊക്കെ ഇപ്പോൾ പിന്തുടർന്ന് പോവാനെങ്കിലും അല്പമെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനിയും അമ്മയുടെ ഹൃദയം ഇതുപോലെ വെട്ടിപ്പിളർന്നാൽ ആ ഹൃദയരക്തത്തിൽ ഇനി നമ്മൾ ഇനിയും ഒലിച്ചു പോകും, ഇതിലും വലിയ ദുരന്തങ്ങളുണ്ടാകും. ഒരു ചിന്തയ്ക്ക് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ നടന്ന ഒന്നാമത്തെ പരിസ്ഥിതി ഗ്ലോബൽ സമ്മിറ്റിൻ്റെ ആശയം നിങ്ങൾക്ക് പ്രചോദകമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മഹിത ഭാരതത്തിൻ്റെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും വിനീത വിനീത നമസ്കാരം.